രാവിലെ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ പറമ്പിലേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. കൊള്ളിത്തണ്ടും പയറും ഒക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ വലുതായോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. നോക്കുമ്പോൾ കൊള്ളിത്തണ്ട് വലുതായിട്ടുണ്ട് അത്യാവശ്യം. എന്നാലും കുഴപ്പമില്ല, കുറച്ചൊക്കെ വലുതായിട്ടുണ്ട്. എന്നാലും സമാധാനമായി. ഇങ്ങനെ വലുതാകണ കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ. അതെ, പയറും നോക്കിയപ്പോൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഓടി നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് പയർ പറിക്കാൻ തുടങ്ങിയായിരുന്നു. ആദ്യമായിട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ പറമ്പിൽ പയർ നടുന്നത്. പയറിങ്ങനെ ഉണ്ടായി കാണുമ്പോൾ എല്ലാവർക്കും സന്തോഷമായി. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് നടാലോ എന്ന് കരുതി അങ്ങനെ അതെല്ലാം ഞങ്ങൾ പൊട്ടിച്ചെടുത്തു. ദേ മൊത്തത്തിൽ കിട്ടിയത് ഞാൻ കാണിക്കുന്നില്ല, എനിക്ക് കിട്ടിയതാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത് കേട്ടോ. പിന്നെ എന്തെങ്കിലും ഉണ്ടാന്ന് കരുതി ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ വാഴ കൊലച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആ കൊടപ്പൻ അങ്ങോട്ട് പൊട്ടിച്ചെടുക്കാമെന്ന് കരുതി, അല്ലെങ്കിൽ പിന്നെ വവ്വാലൊക്കെ വന്നിരുന്നാലോ എന്ന് കരുതി അങ്ങനെ കൊടപ്പനും പൊട്ടിച്ചെടുത്തു. പിന്നെ നോക്കുമ്പോൾ ദേ പറമ്പിൽ പാമ്പിന്റെ മുട്ട കിടക്കുന്നു. അപ്പോൾ ആളുകളൊക്കെ എവിടെയൊക്കെ പോയിട്ടുണ്ടാവും. ദേ ഇതാണ് അവസാനം കിട്ടിയ പച്ചക്കറി. പച്ചക്കറി എന്ന് വെച്ചാൽ പയറും ഉണ്ട് വാഴക്കുടപ്പനുമുണ്ട്. എന്നാലും കൊള്ളാം അല്ലേ.